നമ്മുടെ സെക്രട്ടറി ഹസൻ, മറ്റ് സഹപാഠികളെ, മക്കളെ, നമ്മൾ ഒരു വലിയൊരു പ്രസംഗത്തിന്റെ ആവശ്യം വരുന്നില്ല. നമ്മളിപ്പം സുരേഷ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കൾ ഇന്നിരിക്കുന്ന ഒരു ആദരിക്കൽ ചടങ്ങിന് ഉള്ള കാരണം തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പേ പത്താം ക്ലാസ് പാസ്സായി ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും പാസും ഫെയിലും ഒക്കെ ആയവരാണ്. അന്ന് നമുക്ക് കിട്ടാതിരുന്ന ഒരു ഭാഗ്യമാണ് നിങ്ങളിന്ന് നിങ്ങളിലൂടെ ഞങ്ങൾ സഫലമാക്കുന്നത്. ഞങ്ങളുടെ മക്കൾ ഇത്തരത്തിലൊരു ആദരിക്കൽ പരിപാടിക്ക് വന്നെത്തിയതിൽ വളരെയധികം സന്തോഷിക്കുകയാണ്. ഇതൊരു മാതൃകാപരമായ പരിപാടിയാണ്. ഇതിന് തുടർന്നും മറ്റ് ആ, വിദ്യാർത്ഥികളുടെ കൂട്ടായ്മകൾ ഈ പൂവച്ചൽ എച്ച് എസിനെ സംബന്ധിച്ചുണ്ട്. അവരും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. സുരേഷ് പറഞ്ഞ പോലെ പല മേഖലയിലും വിജയം കൂടി തെളിയിച്ച ഒത്തിരി നമ്മുടെ സഹപ്രവർ സഹപ്രവർത്തകരും വിദ്യാർത്ഥികളും തന്നെ സഹപ്രവർത്തകരായിട്ടുള്ളവരുമുണ്ട്. ഇന്ന് അവർക്കെല്ലാം വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരു സാഹചര്യം ജീവിത പന്താവിൽ ഈ വിദ്യാർത്ഥി കാലയളവിൽ നന്നായി കഷ്ടപ്പെട്ട് പഠിച്ചതുകൊണ്ടാണ്. പഠിച്ച് നല്ല നിലയിലെത്തി, ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് പോയി, സ്വന്തം മക്കളെ നന്നായി പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി പത്താം ക്ലാസ് മാർക്ക് നല്ല മാർക്കോടുകൂടി പാസ്സായിരിക്കുക. ആ നിങ്ങൾ കുറച്ച് ഉന്നതമായ വിദ്യാഭ്യാസങ്ങൾ പൂർത്തിയാക്കണം. ഇപ്പോൾ എഞ്ചിനീയർ, ഡോക്ടർ മാത്രമല്ല, അഡ്വക്കേറ്റ് മാത്രമല്ല ഇപ്പോഴത്തെ പ്രൊഫഷൻ എന്ന് പറയുന്നത്. ഒരുപാട് മേഖലകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും തൊഴിലവസരങ്ങൾ ധാരാളമാണ്. നിങ്ങൾക്ക് ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടുകളും നിങ്ങളുടെ വിരൽ തുമ്പിലാണ്. അത് നിങ്ങൾ നന്നായി ഉപയോഗിക്കുക. അത് ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അത് പഴയ കാലഘട്ടത്തിൽ നമ്മൾ ക്ലാസ് മുറിയിൽ ഇരുന്നാണ് പഠിച്ചിരുന്നതെങ്കിൽ ആ പഠിത്തമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഉന്നതമായ വരുമാന മാർഗങ്ങൾ തേടാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇന്ന് ഈ കാലഘട്ടത്തിലുണ്ട്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അത് മക്കൾക്ക് അച്ഛന്റെ അമ്മയുടെ സഹായമില്ലാതെ തന്നെ ഇപ്പോൾ നിലവിൽ അത് നേടിയെടുക്കാൻ കഴിയും. ഇപ്പൊ നിങ്ങളെല്ലാവരും ഇപ്പൊ ഈ എന്റെ മുന്നിലിരിക്കുന്ന മക്കളെല്ലാം മൊബൈൽ നന്നായി ഉപയോഗിക്കുന്നവരാണ്. നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ലോകത്തുള്ള ഏറ്റവും നല്ല പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ കഴിയും. ആരുടെയും അഡ്വൈസ് ആവശ്യമില്ല. ഇപ്പം ഒരുപാട് പത്രമാധ്യമങ്ങൾ, വീഡിയോ ചാനലുകൾ, വാർത്താ മാധ്യമങ്ങളൊക്കെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന കോഴ്സ് ചെയ്യാം, ഞങ്ങൾ ആ കോഴ്സുകൾ ഓഫർ ചെയ്യാം, ഈ കോഴ്സുകൾ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് ഡിസ്കൗണ്ട് തരാം, നിങ്ങൾക്ക് ഉന്നത പഠനം തരാം, നിങ്ങൾ ക്യാമ്പസ് ഇന്റർവ്യൂ തരാം, നിങ്ങൾ പതിനായിരം തരൂ, അൻപതിനായിരം തരൂ, ഒരു ലക്ഷം തരൂ, ഒരു കോടി തരൂ എന്നാണ് ആവശ്യപ്പെടുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു കോടി രൂപ കൊടുത്താണ് മക്കളെ പഠിപ്പിക്കുന്നത്.
അതിനൊന്നും നിങ്ങൾ തയ്യാറായി വരണമെന്ന് ഞാൻ പറയില്ല. കാരണം ഓപ്പർച്യൂണിറ്റീസ്, നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവസരങ്ങൾ എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. നമ്മുടെ മുന്നിലുണ്ടായിരുന്ന എൽ ഡി ക്ലർക്ക് എന്ന് പറഞ്ഞ ഒരു പോസ്റ്റാണ്, നമുക്കറിയാവുന്ന അതാണ്. അല്ലെങ്കിൽ പിന്നെ പോലീസ്, ഇത്തരത്തിലുള്ള പോസ്റ്റുകളെ കുറിച്ച് നമുക്കറിയാവൂ. ഇന്നങ്ങനെയല്ല. ഇന്ന് ഒരുപാട് രാജ്യങ്ങളിൽ, വ്യവസായ മേഖലകളിൽ, I T സെക്ടറുകളിൽ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് വളരെ മനോഹരമായി നിങ്ങൾ തന്നെ സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ യൂട്യൂബ് ചാനലിലോ റീൽസോ കണ്ട് സമയം പാഴാക്കി കളയരുത്. നിങ്ങൾ അതിനെ നല്ല ഉപയോഗപ്രദമായി യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. തീർച്ചയായും നിങ്ങളുടെ ടേസ്റ്റ് നിങ്ങൾക്കറിയാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്തിലാണ് ഏറ്റവും കൂടുതൽ താല്പര്യം എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ സ്വയം വിലയിരുത്തണം. ഒരു ഘട്ടത്തിലെത്തിയിട്ട് ഒരു ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ എം എസ് സി കഴിഞ്ഞ് കഴിഞ്ഞവരും ബി എസ് സി കഴിഞ്ഞവരും പിന്നെ അഡ്വക്കേറ്റിലേക്ക് വരുന്നുണ്ട്. അവർ ഒരിക്കലും അവർ പഠിച്ച മേഖലയിൽ ജോലി ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ ചുറ്റും ഇരിക്കുന്ന പലരും അങ്ങനെയാണ്. അവർ പഠിച്ച സബ്ജക്റ്റുമായി ഒരു ബന്ധമില്ലാതെ ജോലി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഒരിക്കലും ആവരുത്. നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചൂസ് ചെയ്യുക, നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. ആ ഡിസൈഡ് ചെയ്യേണ്ടതിന് ഒരുപാട് ഫാക്ടേഴ്സ് നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷെ റിസർച്ച് ചെയ്ത് നിങ്ങൾ അത് ഫൈൻഡിങ്സിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് അറിയണം, നിങ്ങൾ ഉറച്ച തീരുമാനം ഇപ്പോഴെടുക്കണം. നിങ്ങളുടെ ഒരു കട്ട് ഓഫ് സ്റ്റേജാണ്. നിങ്ങൾ അടുത്തൊരു സ്റ്റേജിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ആ സ്റ്റേജിൽ നിങ്ങൾ എന്താകണം എന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ട സമയമാണ്. അപ്പൊ അതുകൊണ്ട് അത് നന്നായി ഉപയോഗിക്കുക. ടീച്ചേഴ്സ് എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കഴിയുന്നു, അത് കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് വേണ്ടി പി എസ് സിയുടെ മുന്നിൽ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം ആലോചിക്കുക. അത് മാത്രമല്ല ഓപ്പർച്യൂണിറ്റീസ്, അത് നന്നായിട്ട് ഉപയോഗിക്കുക.